നമസ്കാരം. ഞാൻ 65 വയസ്സായ ഒരു പൊതുപ്രവർത്തകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, പത്രപ്രവർത്തകനാണ്. ഒരു സാധാരണക്കാരൻ കോടതിയിൽ വന്നാൽ അവൻ്റെ ഗതി അധോഗതിയാണെന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വൈകി കിട്ടുന്ന നീതി നീതി നിഷേധം തന്നെയാണ്. എൻ്റെ മുമ്പിൽ ഒരു അമ്മയുണ്ട്. ആ അമ്മയുടെ കണ്ണീര് നിങ്ങളൊന്ന് കേൾക്കുക. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. തൻ്റെ ഭർത്താവ് റെയിൽവേയിൽ ഈ സ്ലീപ്പർ, അതായത് ഈ റെയിൽവേ ട്രാക്കൊക്കെ റിപ്പയർ ചെയ്യണ പരിപാടിയായിരുന്നു. ആ വെയിൽ കൊണ്ട് പണിയെടുത്തിട്ട് ആ കാശ് കൊണ്ട് ഒരു ഗാലക്സി ഹോംസിന്റെ galaxybridgewood എന്ന കടവന്ത്രയിൽ ഏകദേശം 33 ലക്ഷം രൂപ കൊടുത്ത് ഫ്ലാറ്റ് കിട്ടാണ്ട് 7-8 കൊല്ലവും അലയണ. അവസാനം RERA എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. RERA എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ആനയാണെന്നാ പറയണ. പക്ഷെ 2 കൊല്ലം അവിടെ കയറി ഇറങ്ങി വക്കീലുമാരെ കണ്ട്, വക്കീലുമാരുടെ ചീത്ത കണ്ട്, വക്കീലുമാർക്ക് കാശ് കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി. എൻ്റെ മുമ്പിലുള്ള ഒരു അമ്മയുണ്ട്. അവരെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. അവരുടെയൊക്കെ കണ്ണീരാണ് ഈ കേരളത്തിലെ മക്കളിങ്ങനെ വെള്ളം ഉറങ്ങാണ്ട് റോട്ടിൽ കിടന്ന് ചാവുകയും ദുഷ്ടന്മാരായ രാഷ്ട്രീയക്കാർ നമ്മളെ ഭരിക്കാൻ കാരണം ഇവരുടെയൊക്കെ പ്രാക്കാണ്. ഞാൻ അവരെ തന്നെ പരിചയപ്പെടുത്താം. നമ്മുടെ പേരെന്താ?
പ്രേമ.
പ്രേമ. എത്ര വയസ്സായി?
68.
68. ഭർത്താവും മകനും കൂടി ഒരു ഫ്ലാറ്റ് മേടിച്ചല്ലേ, galaxybridgewood എന്നുള്ള 10-33 ലക്ഷം രൂപ ബാങ്ക് വഴി കൊടുത്ത്, പൈസക്ക് തർക്കമൊന്നുമില്ല, ബാങ്ക് വഴിയാണ് കൊടുത്തതെല്ലാം.
അതെ. ഇല്ല. അതെ.
പക്ഷെ കൊടുത്തിട്ട് 7-8 കൊല്ലമായി.
അതെ.
ഇപ്പൊ നമ്മൾ RERA പോയി.
ആ.
RERA എന്ന് നമുക്കൊരു വിധി കിട്ടി.
ആ.
പക്ഷെ ആ വിധി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റാനുള്ള കാശുള്ള വലിയ വലിയ ഫ്ലാറ്റ് മുതലാളിമാർ, കോടീശ്വരന്മാർ, പ്രമുഖനും ഉന്നതനൊക്കെ കൂടി അമ്മേനെ അവിടെ നിന്ന് കേരള റിയൽ എസ്റ്റേറ്റ് അപ്പലറ്റ് ട്രൈബ്യൂണലിലോട്ട് പറഞ്ഞു വിട്ട്. ഇവിടെ എത്ര വർഷം കയറി?
2 വർഷം.
1.5 വർഷമായി.
1 വർഷം.
അങ്ങനെ അത് നടന്ന് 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 ഇന്ന് ഓർഡർ ഇട്ട്.
ആ.
പക്ഷെ ഓർഡർ ഇട്ടപ്പോഴും നമുക്ക് തന്നേക്കണ 10,000 രൂപയുടെ കോസ്റ്റ് അല്ലേ? ഒരു വർഷം അമ്മയുടെ ബസ് കാശ് മാത്രമായിട്ടുള്ളൂ. പോട്ടെ, നമുക്ക് പൈസയൊന്നും വേണ്ട, ഇപ്പോഴും ഫ്ലാറ്റ് കിട്ടുമെന്ന് വല്ല വിശ്വാസമുണ്ടോ?
ദൈവത്തിനറിയാം.
അതിന് അറിയാം. കാരണം അവരിനി ഹൈക്കോടതി പോവും, അതിന്റെ മേൽക്കോടതി പോവും. നമ്മുടെ ഈ ശമ്പളം കൊണ്ടൊക്കെ ഇങ്ങനെ ഇവരിങ്ങനെ അടിപൊളിയായിട്ട് നല്ല കാറിലും ഒക്കെ ആയിട്ട് നമ്മുടെ നിയമ സംവിധാനത്തിന്റെ കുഴപ്പമാണ് കുറെ ഓഫീസും ഒക്കെ. ഇത് മകളാണ്, ഫ്ലാറ്റിന് വേണ്ടി നടക്കുവാണ്. സെന്റ് റിസാസിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാ. ടീച്ചറെ മക്കളെയൊക്കെ പഠിപ്പിക്കുമ്പോഴേ പറഞ്ഞു കൊടുക്കണം കേട്ടോ, ഇങ്ങനെയാണെങ്കിൽ നീതി കിട്ടില്ലെന്ന്. പിള്ളേരെ പഠിപ്പിക്കില്ലല്ലോ പരിപാടി സെന്റ് റിസാസ് കോളേജിൽ. ആ പിള്ളേര് കക്കാനും മോഷ്ടിക്കാനും പഠിച്ചാലേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ടീച്ചറെ നല്ലതൊന്നും പറഞ്ഞു കൊടുക്കല്ലേ. അപ്പൊ വക്കീൽ ഇന്ന് എന്തായിരുന്നു ഓർഡർ?
അപ്പീല് അവര് galaxy Homes file ചെയ്തിട്ടുള്ള അപ്പീല് നമ്മൾക്ക് ഫ്ലാറ്റ് തരാതിരിക്കാൻ അവർ മാക്സിമം നോക്കിയിട്ടുണ്ട്. ആ അപ്പീല് ഡിസ്മിസ് ചെയ്തു. വിത്ത് കോസ്റ്റ് 10,000 ആണ്. പക്ഷെ നമുക്കത് പോരാ, നമ്മൾക്ക് നമ്മുടെ ചെലവ് തന്നെ ഒത്തിരി കാശായിട്ടുണ്ട്. നമ്മൾ വാടക കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഈ ജഡ്ജിമാരൊക്കെ ഈ ലോകത്തല്ലേ ജീവിക്കണം. ഒരു 10,000 രൂപ ശിക്ഷിക്കുമ്പോ അറിയാലോ ഈ ജാതി ഇപ്പൊ നമ്മ കണ്ട ഇത്രയും ഗതികെട്ട ഒരു ജീവിക്കാൻ ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു അമ്മ ഒരു വർഷം ഇവിടെയും 2.5 വർഷം റെയിലും നടന്നിട്ട് 10,000 രൂപ ഈ കോസ്റ്റ് അടിക്കുമ്പോൾ നമുക്കത് വേണ്ട. ഞാൻ മനസ്സിലാക്കിയത് ഈ നമ്മുടെ ഈ ബിൽഡർ എന്തോ ആരോഗ്യ പ്രശ്നമൊക്കെ ആയിട്ട് അയാളുടെ ചികിത്സയൊക്കെ നമുക്ക് അങ്ങോട്ട് കൊടുത്തേക്കാം, ബാക്കിയില്ല അത് പറഞ്ഞു
അല്ല, ഇവിടുത്തെ ട്രിബ്യൂണലിന് ലിമിറ്റേഷൻ ഉണ്ട്. അത് നമുക്ക് അതുകൊണ്ട് അവരുടെ ഓർഡറിനെ നമുക്ക് പരിഗണിക്കാനേ പറ്റത്തുള്ളൂ.
ആണല്ലേ മതി.
നമുക്ക് പകരം നമ്മൾ കൺസ്യൂമർ ഫോറത്തിൽ കംപ്ലൈന്റ് പോയിട്ടുണ്ട്. അതിൻ്റെ അകത്ത്
കൺസ്യൂമർ ഫോറത്തിൽ നമ്മളിപ്പോ ഫയൽ ചെയ്തിട്ട് എത്ര ആളായി?
കൺസ്യൂമർ ഫോറത്തിൽ ഫയൽ ചെയ്തിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷത്തോളം ആയിട്ടുണ്ട്. ഇപ്പോഴും അവിടെ ഇവിടെ മീഡിയേഷൻ കഴിഞ്ഞിട്ടുള്ളൂ.
ഇതുവരെ കേട്ടിട്ട് പോലുമില്ല. അതായത് 90 ദിവസം കൊണ്ട് വിധി പറയേണ്ട, 90 ദിവസം കൊണ്ട് വിധി പറയേണ്ട ഉപഭോക്താ കോടതി എറണാകുളത്തെ വൺ ഓഫ് the best ആണ്. എനിക്ക് അഡ്വക്കേറ്റ് ബിനു അതിന്റെ പ്രസിഡന്റിനെ നന്നായിട്ടറിയാം, നല്ല വിധികൾ പറയുന്ന ഒരു യോഗ്യനായ മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം പോലും ഇന്നത്തെ ഭരണകൂടത്തിന്റെ കഴിവില്ലായ്മ കാരണം നമ്മൾ കൺസ്യൂമർ കോടതി കേസ് ഫയൽ ചെയ്തിട്ട് ഒരു വർഷമായി വിളിച്ചിട്ട് പോലുമില്ല. അവിടെ ഒരു 5-6 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊരു വിധി കിട്ടും. ആ വിധി പുഴുങ്ങി തിന്നാനോ നമുക്ക് പാമ്പേഴ്സിൽ എഴുതി ചന്തി തുടക്കാനൊന്നും പറ്റില്ല. ആ വിധിയും കൊണ്ട് നമ്മൾ പിന്നെയും സ്റ്റേറ്റ് ഫോറത്തിൽ പോകണം. കാശുള്ളവൻ, അതായത് നമ്മുടെ കോടികൾ കട്ടുവെച്ചിരിക്കണവൻ ഇവിടെ നിന്ന് അവൻ ഇനി സുപ്രീം കോടതി വരെ പോവും. ചുരുക്കി പറഞ്ഞ അമ്മച്ചിയുടെ കാറ്റ് പോണവരെ, പട്ടട വെക്കണവരെ ആ ഫ്ലാറ്റൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഈ വലിയ വലിയ ഫ്ലാറ്റിന്റെ എക്സിബിഷനൊക്കെ നടക്കുമ്പോൾ കോട്ട് സൂട്ട് ഇട്ട് വന്ന വലിയ കള്ളന്മാരുണ്ടല്ലോ, അവരൊക്കെ ഇവിടെ മുഖ്യമന്ത്രിയുടെയും ഭരണാധികാരികളുടെയൊക്കെ പത്രക്കാരുടെ അടക്കം മാമകളാണ്. നിങ്ങളെപ്പോലെയുള്ള പട്ടിണി പാവങ്ങളുടെ കാശ് കട്ട് തിന്നണതാണ്. പ്രാഗല്ല കേട്ടാ. കാരണം തലമുറ വെണ്ണീറായി പോകും, തലമുറ വെണ്ണീറായി പോകും. വെറുതെ അല്ല പിള്ളേര് കഞ്ചാവും മയക്കുമരുന്ന് അടിച്ച് ആത്മഹത്യയും റോഡപകടം ഉണ്ടാണെന്നറിയാം, നിങ്ങളുടെയൊക്കെ കണ്ണീര് ഭൂമിയിൽ വീണോണ്ടാ. നോക്കട്ടെ, ഞാനും കൂടി പ്രാർത്ഥിക്കാം. ഏതായാലും എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ <clears throat> കോടതിയെ ഒരു പരിഗണിക്കാത്ത വിധത്തിലായി. കാരണം നമ്മൾ എന്ത് കേസിന് പോയാലും 18 കൊല്ലം 20 കൊല്ലാണ്ട് ആ വിധി കിട്ടിയിട്ടാണെങ്കിലോ അത് എക്സിക്യൂഷൻ ചെയ്യാൻ പിന്നെയും പറ്റുന്നില്ല. നമ്മൾ എവിടെയാണ് എത്തി നിൽക്കണത്? എന്തെങ്കിലും പറയണ്ട നമുക്ക്? വേണ്ട, ഒന്നും പറയണ്ട, എല്ലാം ഉണ്ട് അതിൽ. Thank you. പച്ചക്ക് പറയോടാ, എല്ലാവരും IAS IPSും പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കട്ടും പൊട്ടിച്ച് തിന്നണവന് മാത്രം പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ രാജ്യം. അതിൽ കേരളം നമ്പർ 1 ആണ്. എല്ലാം പല നീതിയും പറയും. എന്നെ സംബന്ധിച്ച് ഈ എൻ്റെ മുമ്പിൽ നിൽക്കണ ഈ അമ്മ, അവര് എത്ര നാളായെന്നറിയോ ഒരു കിടപ്പാടത്തിന് പൈസ കൊടുത്തിട്ട് നടക്കണത്. എന്നിട്ട് വലിയ വലിയ വക്കീലുമാര്, അവർക്കും കാശ് ഇവർക്കും കാശ്, പണിയല്ലേ, എന്താ ചെയ്യുക? അതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് കേരളത്തിൽ തലവെക്കുമ്പോൾ നിയമമില്ലാത്ത നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിൽ സ്വയം സംരക്ഷിക്കുക. Okay, bye.
ലൈവായിരുന്നു. നേരത്തെ പറയണ്ടേ? പ്രിപ്പയർ ചെയ്ത് പറയത്തില്ലേ ഞാൻ?